മുച്ചമ്പരെ നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ വ്ളോഗിലേക്ക് സ്വാഗതം. മലയാള സിനിമയുടെ പിതാവ് ജെ സി ഡാനിയലാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ മലയാള സിനിമയുടെ tharavadu എന്നറിയപ്പെടുന്ന varikkasserimanana, ആ മനയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. നൂറിലധികം സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മലയാള സിനിമയുടെ tharavadu എന്ന് ഈ varikkasserimanana അറിയപ്പെടുന്നതിനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ ഞാൻ ഈ വീടിൻ്റെ ലാസ്റ്റ് പറയാം എന്താണെന്നുള്ള റീസൺ എന്താണെന്നുള്ളത്. സോ ഇതിൻ്റെ അകവശങ്ങളും ഉൾവശങ്ങളും പുറം വശങ്ങളും എല്ലാം ഒന്ന് നമുക്ക് ഓടിച്ചിട്ട് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, മോഹൻലാലിനെ എന്താ പറയുക, മംഗലശ്ശേരി നീലകണ്ഠനെ നീലകണ്ഠനാക്കിയ മനയാണ് varikkasserimanana. സോ അതിനകത്തേക്കാണ് കയറുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്ന ഇവിടേക്കാണ് നമ്മൾ മോഹൻലാൽ ചെയറൊക്കെ ഇട്ടിട്ട് കാലിന് മേലെ കാല് കാലിന് മേലെ കാല് വെച്ചിരുന്ന ആ ഡയലോഗ് പറയുന്ന സീൻ ഇവിടെയാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഒരു സിനിമയിൽ ഒത്തിരി സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ടൊരു വഴിയുണ്ട്, സെന്തിലകത്ത് കയറാം. വാവ്, ഇവിടെ ഒരു ചുമർ ചിത്രമുണ്ട്. മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ജയറാമിൻ്റെയും അങ്ങനെ എന്താ പറയുക, നൂറിലധികം സിനിമകൾ ഷൂട്ട് ചെയ്ത ഒരു മനയാണിത്. ഇവിടെ ഒത്തിരി റൂംസ് ഉണ്ട് കേട്ടോ. ഇവിടെ കയറി ചെല്ലുന്നുണ്ടെങ്കിൽ ഇവിടെ അടുക്കളയോ അങ്ങനെ എന്തൊക്കെയാണ്, അടുപ്പൊക്കെ കാണുന്നു കേട്ടോ. സോ അതിനകത്തൂടെ ചെല്ലാം. ഇവിടെ കിണർ കേട്ടോ. ഇതിലേത് വഴിയിലൂടെ പോയാലും വെളിയിലേക്കും ഉള്ളിലേക്കും മാത്രം ഒത്തിരി വാതിലുകളുണ്ട്, ജനാലകളുണ്ട്. പിന്നെ ഇതിൽ കൂടെ വീണ്ടും പുറത്തേക്ക് ഇറങ്ങാം. ഇതിന് തൊട്ടടുത്തുള്ള മനയിലാണ് ഇനി നമ്മൾ കയറാൻ പോകുന്നത്. ഇതിന് രണ്ട് നില കേട്ടോ. സോ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഇതിനകത്ത് ഓരോരോ റൂമുണ്ട്. ഈ റൂംസിനൊക്കെ ഓരോരോ പേരുകളുണ്ടാവും കേട്ടോ, ഓരോരോ പേരുണ്ട്. പക്ഷെ അതൊന്നും എനിക്കറിയില്ല. സോ അതുകൊണ്ടാണ് ഞാൻ ഓടിച്ചിട്ട് കാണിക്കുന്നത് കേട്ടോ.
താഴെ ഒരു അമ്പലമുണ്ട് തോന്നുന്നു, അമ്പലം പോലെയുണ്ട്. സോ അത് കാണിച്ചു തരാം. ഈ ക്ഷേത്രത്തിനകത്ത് പ്രവേശനമില്ല കേട്ടോ, അത് ഗേറ്റ് ക്ലോസ്ഡ് ആണ്. സോ ഇവിടുത്തെ ഗേറ്റൊക്കെ ക്ലോസ് ആണ് കേട്ടോ, ഇതിനകത്ത് ഇറങ്ങാൻ പറ്റില്ല എന്ന് ഓൾറെഡി അവർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, varikkasserimanana എന്ന് പറയുന്നത് മെയിനായിട്ടൊരു വലിയൊരു മനയുണ്ട്, പിന്നെ സെപ്പറേറ്റ് ആയിട്ട് മൂന്നെണ്ണമുണ്ട്. ഇതെല്ലാം ഉൾപ്പെടെയാണ് ഈ varikkasserimanana വരുന്നത്. സോ അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് varikkasserimanana മലയാള സിനിമയുടെ tharavadu എന്നറിയപ്പെടുന്ന മെയിൻ റീസൺ എന്നാണ് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒത്തിരി സിനിമ, ഏകദേശം നൂറിൽ അധികം സിനിമകൾ ഷൂട്ട് ചെയ്തൊരു ലൊക്കേഷനാണ് ഈ varikkasserimanana. അതുകൊണ്ടാണിത് മലയാള സിനിമയുടെ tharavadu എന്നറിയപ്പെടുന്നത്. നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ രീതിയിൽ സിനിമകൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത് കുറച്ചൊന്ന് വായിക്കട്ടെ, എല്ലാം വായിക്കുന്നില്ല, കുറച്ച്. ബ്രഹ്മയോഗം, ദേവാസുരം, ആറാം തമ്പുരാൻ, രാപ്പകൽ, അനന്തഭദ്രം, ദ്രോണ, സിംഹാസനം, മാടമ്പി, സൂഫി പറഞ്ഞ കഥ, തൂവൽ കൊട്ടാരം, വല്യേട്ടൻ, കാവലൻ, മാന്ത്രികൻ, പ്രേതം ടു, ഷൈലോക്ക്, ആറാട്ട്, ബോഡിഗാർഡ്, ചന്ദ്രോത്സവം, ചതിക്കാത്ത ചന്തു, ഹലോ, കഥാനായകൻ, മാടമ്പി, മിസ്റ്റർ ഫ്രോഡ്, നരസിംഹം, രുദ്രസിംഹാസനം, തീർത്ഥം, ഉസ്താദ്. എനിക്കിതിൽ തോന്നുന്നു തീർത്ഥം എന്ന് പറയുന്ന സിനിമയാണ് ആദ്യമായിട്ട് ഷൂട്ട് ചെയ്തത്. പക്ഷേ ഈ മന ഫേമസ് ആയിട്ട് അറിഞ്ഞു തുടങ്ങിയത് ദേവാസുരം എന്നൊരു സിനിമയാണ്. മംഗലശ്ശേരി നീലകണ്ഠൻ അവതരിപ്പിച്ച ആ ക്യാരക്ടർ ഫേമസ് ആയപ്പോൾ, ആ സിനിമ ഫേമസ് ആയപ്പോൾ ഈ മനയും കൂടി ഫേമസ് ആയി. അതിനുശേഷമാണ് ഒത്തിരി ആൾക്കാർ ഇത് കാണാൻ കാണുന്ന കാണാൻ തുടങ്ങിയതും. സോ ഈ ഒരു മന വലിയ ഫേമസ് ആയിട്ട് മാറുകയും ചെയ്തത്. അപ്പോൾ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഈ മനയിലേക്ക് വരുന്നതിന് മുമ്പ് ഇവിടെ കോൺടാക്ട് ചെയ്തിട്ട് വേണം വരാൻ. കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് ഇവർ ഓൾറെഡി സിനിമ ഷൂട്ടിങ്ങിന് ഇവരിത് കൊടുത്തിട്ടുണ്ടാകും. കൊടുക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് തിരിച്ചു പോകേണ്ടി വരും, നിങ്ങൾ ഇതിനകത്ത് കയറാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇവരുടെ ഫോൺ നമ്പർ താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ള ആൾക്കാരെ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഷൂട്ടിംഗ് ലൊക്കേഷന് വേണ്ടിയിട്ട് ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് അവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് എൻക്വയറി ചെയ്തിട്ട് വേണം വരാൻ. സോ അതുകൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാർ ഈ ഒരു മന ഓൾറെഡി യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഞാനിതിൻ്റെ ചരിത്രവും ഇതിൻ്റെ പഴക്കവും ഒന്നും കാണിക്കാതെ ഓടിച്ചിട്ട് കാണിച്ചത് കേട്ടോ. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ.